ഇന്ന് ലഞ്ചിന് മന്തിയാണ്. അപ്പോൾ പകുതി വേവായപ്പോൾ റൈസ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട, ജീരകം, കുരുമുളക്, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ മാഗി ക്യൂബ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ വീട്ടിലൊരു ചിക്കനാണ് വാങ്ങുന്നത് വെച്ചാൽ അതിന് കുറച്ച് പീസൊക്കെ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. പിറ്റേ ദിവസം ചിക്കൻ കറി ഉണ്ടാക്കാൻ. ഇതെല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണല്ലേ. പിന്നെ എന്നോട് കുറേ പേര് ഈ ബട്ടർ ചിക്കൻ മന്തിന്റെ റെസിപ്പി DM വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. 100 ഗ്രാമിന്റെ ബട്ടറാണ്. ബട്ടർ മെൽറ്റായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടതൊന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 1 മണിക്കൂറാണ് കേട്ടോ റൈസ് വേവിക്കേണ്ടത്. 1 മണിക്കൂർ കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ചിക്കൻ നല്ല ഒരു ഫ്രൈ ചെയ്ത ടെക്സ്ചറിലും കിട്ടും, റൈസും കംപ്ലീറ്റ് ആയി വെന്തിട്ടുണ്ടാവും. ഋഷുവിനൊന്ന് സ്കൂളില്ല, അതുകൊണ്ട് ടിവിയും കണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓന് വേണ്ടിയാണ് ഇന്നിപ്പോൾ മന്തി ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ മന്തിയിലേക്ക് മയോണൈസ് ഉണ്ടാക്കുന്നത് കോൺഫ്ലോർ വെച്ചിട്ടാണ് കേട്ടോ. 1/4 കപ്പ് കോൺഫ്ലോറിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. കുട്ടികൾക്കൊക്കെ പൊടി കുറുക്കുന്ന ഒരു ടെക്സ്ചറിലുണ്ടല്ലോ അതുപോലെ കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് മയോണൈസ് ആക്കി എടുക്കുക. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള പൊടിയും പിന്നെ വെളുത്തുള്ളിയും വിനാഗിരി ഉപ്പും പാലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം പിന്നെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് ഓയിൽ മതി കേട്ടോ, അതാണ് ഒരു ഗുണം. പിന്നെ 1 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ മയോണൈസ് കഴിക്കൂല, അതുപോലെ എനിക്ക് സ്പൈസി മന്തിയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടിയൊക്കെ ഇടുന്നത്. പിന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് സോസിന്റെ ഒന്നും ആവശ്യമല്ല, വെറും ഈ മന്തി മാത്രം കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഈ മന്തിന്റെ സ്മെല്ല് കേട്ടിട്ട് ഋഷു വന്ന് ചോദിക്കുന്നുണ്ട് റെഡിയായോ എന്ന്. അങ്ങനെ ഞാൻ ഓന് മന്തി കൊടുക്കുകയാണ് കേട്ടോ. ഓന് മന്തി എന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. പിന്നെ മയോണൈസിൽ കുളിപ്പിച്ചിട്ടാണ് ഓൻ എന്തും തിന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ ടൈപ്പിൽ മയോണൈസ് ഉണ്ടാക്കിയത്. ഇതാവുമ്പോൾ ഓയിൽ കുറവാണല്ലോ, അപ്പോൾ പേടി വേണ്ടല്ലോ.